പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ് അഭിഷേക്. ഇതേ തുടർന്ന് അമ്മയെ തേടി എത്തുന്ന അഭിഷേക് അമ്മയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഇനി അമ്മ തൻ്റെ കൂടെ എന്നും ഉണ്ടാകണമെന്നും ഇത്രയും നാൾ പിരിഞ്ഞ് ഇരുന്നത് തന്നെ വലിയൊരു കാര്യമാണ് എന്ന് പറയുകയും ചെയ്യുന്ന നമ്മുടെ അഭിഷേക് ഇതേ തുടർന്ന് ഗായത്രിയെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. ഗായത്രിയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ദേവബാലയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇപ്പോഴും കുട്ടിത്തം വിട്ടുമാറാത്ത ദേവബാലയ്ക്ക് ഇതേ തുടർന്ന് അഭിഷേകിനെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറയേണ്ട കാര്യങ്ങൾ അടുത്ത് വന്നിരിക്കുകയാണ്. നല്ലൊരു അവസരത്തിനായി ഇതേ തുടർന്ന് ദേവബാല കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇഷ അവിടേക്ക് കയറി വരുന്നത്. ഇതോടെ അഭിഷേക് തന്നെ വിട്ടു പോകുമോ എന്നുള്ള ഭയം ദേവയ്ക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതോടെ അഭിഷേകിന് വേണ്ടിയുള്ള പുതിയൊരു മത്സരം അവിടെ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്നത് ഗായത്രിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ദേവ തന്നെ ഇഷ്ടമാണോ എന്നും തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്നും തുറന്ന് ചോദിച്ചിരിക്കുകയാണ് അഭിഷേകിനോട്. ഇത് അഭിഷേകിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.